കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഭീഷണിയായി നിലനിന്നിരുന്ന മരങ്ങളും മരശിഖരങ്ങളും നീക്കം ചെയ്തു. Trauma care Pothukal station unit വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് സേവന പ്രവൃത്തി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ആശുപത്രി കെട്ടിടത്തിനും ചികിത്സ തേടിയെത്തുന്നവർക്കുമെല്ലാം ഭീഷണിയായി നിന്നിരുന്ന മരങ്ങളാണ് മുറിച്ചുമാറ്റിയത്. മന്ദാരം, ഉങ്ങ്, പൂവാക, ചിനി, വട്ട തുടങ്ങിയ വൃക്ഷങ്ങളുടെ ചില്ലകളും കേടുവന്ന മരങ്ങളുമാണ് വെട്ടിമാറ്റിയത്. വൃക്ഷത്തിന്റെ ചുവട്ടിൽ കേടുവന്നതിനെ തുടർന്ന് ഏതു നിമിഷവും മറിഞ്ഞു വീഴാമെന്ന നിലയിലായിരുന്നു മരങ്ങൾ. അതിലൊരു കൂറ്റൻ ചീനിമരം ചുവട്ടിൽ കേടുവന്നതിനെ തുടർന്ന് കനത്ത മഴയിലും കാറ്റിലും കടപുഴകി വീഴുമെന്ന ഭീതിയിലായിരുന്നു ആശുപത്രി അധികൃതരും രോഗികളും ടാക്സി ഡ്രൈവർമാരും. ആശുപത്രിയിലേക്ക് വരുന്ന നെട്ടിക്കുളം പനങ്കയം റോഡിൽ വാഹനങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുന്ന ശിഖരങ്ങളും ഇലക്ട്രിക് ലൈനിലേക്ക് തൂങ്ങി നിൽക്കുന്ന ആശുപത്രിയിലെ വൃക്ഷങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വെട്ടിനീക്കണമെന്നും മലപ്പുറം ജില്ലാ trauma care Pothukal station unit അംഗങ്ങൾ അറിയിച്ചു. ഇന്നത്തെ പ്രവർത്തനത്തിൽ വളണ്ടിയർമാരായ മിൻഷിദ്, കരീം കൂളിയോടൻ, ഹംസ, നവാസ് ബാബു, സുലൈമാൻ, ബാബു മാത്യു, നിഷാദ്, ജോയ് കള്ളിക്കാട്ട്, കമറുദ്ദീൻ, വനിതാ വളണ്ടിയർ ആരിഫ, നാട്ടുകാരനായ ഇർഫാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.